മധൂർ ബ്രഹ്മകലശോത്സവ മൂടപ്പ സേവയുടെ സമാപന ദിവസങ്ങളിൽ വിശേഷ വൈദിക ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. വേദികളിൽ കലാ സാംസ്കാരിക പരിപാടികളും നടന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Madhur Shri Madanantheshwara Siddhi Vinayaka ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവ മൂടപ്പസേവ ഉത്സവത്തിന്റെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിനങ്ങളായ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിശേഷ വൈദിക ചടങ്ങുകൾ നടന്നു. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായെത്തിയ ഭക്തർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ദർശനം നടത്തുകയും ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരം ഉത്സവബലി നടന്നു. മൂലസ്ഥാനമായ ഉളിയത്തടുക്കയിൽ നിന്ന് ശ്രീദേവന്റെ എഴുന്നള്ളത്ത് ഭക്തിയുടെ നിറവിൽ നടന്നു. തുടർന്ന് വർണ്ണക്കാഴ്ചയൊരുക്കി മധൂർ വെടിക്കട്ടയിൽ വെടിക്കെട്ട് പ്രദർശനം നടന്നു. ഞായറാഴ്ച രാവിലെ കവാടോദ്ഘാടനം, ഉണ്ണിയപ്പ പർവ്വതത്തിന്റെ മധ്യത്തിൽ നിന്നും സിദ്ധിവിനായകദേവന്റെ ദിവ്യദർശനം, വിശേഷാഭിഷേകം, പ്രസന്ന പൂജ, അപ്പപ്രസാദ വിതരണം ഉൾപ്പെടെയുള്ള വിശേഷ ചടങ്ങുകൾ നടന്നു. നൂറ്റി ഇരുപത്തിയെട്ട് നാളികേര അഷ്ടദ്രവ്യ മഹാഗണപതി യാഗം, മഹാപൂജ, വൈകുന്നേരം ജലകബലി, കട്ടപൂജ, ശ്രീദേവന്റെ കുളത്തിൽ അവഭൃത സ്നാനം, ദർശനബലി, രാജാങ്കണ പ്രസാദം, ധ്വജാവരോഹണം എന്നിവ നടന്നു. വിവിധ കലാ സാംസ്കാരിക പരിപാടികളും നടന്നു. സമാപന ദിവസമായ തിങ്കളാഴ്ച രാവിലെ നടന്ന പഞ്ചവിംശതി സംപ്രോക്ഷണ കലശാഭിഷേകം, മഹാമന്ത്രാക്ഷത പ്രസാദ വിതരണം ചടങ്ങുകളോടെ ഉത്സവം സമാപിച്ചു. വേദിയിൽ ഭക്തി സംഗീത പരിപാടി നടന്നു. തുടർന്ന് സമാപന സഭയും നടന്നു. സമാപന സഭയിൽ ബ്രഹ്മകലശോത്സവ കമ്മിറ്റി ഭാരവാഹികളും മറ്റ് പ്രമുഖരുമുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.